കനത്ത മഴയത്ത് മുരളീധരന്റെ മനസ്സിൽ ആധിയാണ്. വീടിന്റെ മേൽക്കൂര ഏത് നിമിഷവും നിലംപൊത്തുമെന്ന ഭീതിയാണ്. മറ്റത്തൂർ പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് ഈ കുടുംബം ആശങ്കയിൽ കഴിയുന്നത്.
മറ്റത്തൂർ പഞ്ചായത്ത് പത്താം വാർഡിൽ വെള്ളാട്ട് മുരളീധരനും ഭാര്യ ബിജിയുമാണ് വർഷങ്ങളായി മേൽക്കൂര തകർന്ന വീട്ടിൽ കഴിയുന്നത്. ടാർപോളിൻ കൊണ്ട് മേൽക്കൂര മറച്ചു കെട്ടിയിരിക്കുകയാണ്. കഴുക്കോൽ, പട്ടിക എന്നിവയെല്ലാം ചിതലരിച്ചു കഴിഞ്ഞു. ഓടുകൾ തൂങ്ങി നിൽക്കുകയാണ്. കൂലിപ്പണിയെടുത്ത് കഴിയുന്ന കുടുംബത്തിന് സർക്കാരിന്റെ ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചില്ലെന്ന് മുരളീധരൻ പറയുന്നു. എല്ലാ വർഷവും പതിവായി അപേക്ഷ നൽകാറുണ്ടെങ്കിലും അധികൃതർ പരിഗണിക്കുന്നില്ലെന്ന് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട ഇവർ പറഞ്ഞു.
ഞങ്ങൾ വെള്ളിക്കുളങ്ങര കാലങ്ങളായിട്ടുള്ള താമസക്കാരാണ്. ഇന്ന് വരയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പഞ്ചായത്തിൽ നിന്നൊരു ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇന്ന് വരയ്ക്ക് കിട്ടിയിട്ടില്ല. പല അപേക്ഷകളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിരുന്നുണ്ടെങ്കിലും വീടാണെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് പോവാറായി. എനിക്ക് എൻ്റെ മക്കൾക്കോ പേരക്കുട്ടികൾക്കോ ഒന്നും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എനിക്കാണെങ്കിൽ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ വയ്യ, എനിക്കാണെങ്കിലും വയ്യ. മകനാണെങ്കിൽ ആണ് കാര്യമായിട്ടൊരു ജോലിക്ക് പോണത്. അവരെ കുട്ടിയപ്പോൾ അവർ അവരുടെ ഭാര്യ വീട്ടിലാണ് തങ്ങണേ. ഇവിടെ കിടക്കാൻ പറ്റാത്ത ഒരവസ്ഥയായതിൻ്റെ പേരിൽ.
നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച വീടാണിത്. ഏതു നിമിഷവും നിലം പൊത്താവുന്ന നിലയിലുള്ള വീട് താമസയോഗ്യമല്ലാത്തതിനാൽ മകനും കുടുംബവും കുട്ടികളോടൊപ്പം ഇവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. നിരവധി വർഷങ്ങളായി ഗ്രാമസഭയിൽ വിഷയം ഉന്നയിച്ചിട്ടും അർഹതയുണ്ടായിട്ടും തങ്ങളെ പരിഗണിച്ചില്ലെന്ന് വീട്ടമ്മയായ ബിജി പറയുന്നു.
ഞങ്ങൾ വെള്ളിക്കുര വെള്ളിക്കുളങ്ങര മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ പത്താം വാർഡിൽ താമസിക്കുന്നു. ഞങ്ങളുടെ വീട് കുറേ കാലമായിട്ട് ഇങ്ങനെയാണ്. ഇത് കുറേ ഞങ്ങൾ കുറേ പ്രാവശ്യം പോയതാണ്, അപേക്ഷയൊക്കെ കൊടുത്തു. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് കിട്ടണം. വീട് കിട്ടാൻ പറ്റിയല്ല, ഇത് മൊത്തം ഇടിഞ്ഞ് താഴെ വീഴാറായിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ വീടൊന്ന് പൊളിച്ചു പണിയാനുള്ളത് സഹായിക്കണം. ഞങ്ങളുടെ മക്കൾ പോലും ഇവിടെ വന്ന് താമസിക്കുന്നില്ല, ഈ വീട് ഇങ്ങനത്തെ ഒരവസ്ഥയിലായതുകൊണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ സഹായിച്ചേ പറ്റത്തുള്ളൂ.
ഇവരുടെ ആവശ്യം ന്യായമുള്ളതാണെന്നും പേടിയില്ലാതെ അന്തിയുറങ്ങാൻ ഇവർക്ക് സാഹചര്യം ഒരുക്കണമെന്നും പൊതുപ്രവർത്തകനായ സജി അധികൃതരോട് ആവശ്യപ്പെട്ടു.
ഞാൻ ഈ സ്ഥലം വന്ന് നോക്കിയപ്പോൾ കണ്ടൊരു ഭയാനകമായൊരു കാഴ്ചയാണ്. ഉത്തരങ്ങളൊക്കെ ഒടിഞ്ഞ് അത് കുത്തൊടുത്ത് നിർത്തിക്കുക. വെള്ളം ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകില്ല, അകത്ത് തളം കെട്ടി കിടക്കണം. ഇവരോട് ചോദിച്ചപ്പോൾ ഇവർ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഈ വാർഡ് പത്തിലെ ഗ്രാമസഭകളിൽ നിരന്തരമായിട്ട് പരാതികൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഗ്രാമസഭയിൽ വെക്കുന്ന പരാതികൾക്ക് അതിന്റെ എവിഡൻസ്, തെളിവ്, റെസീറ്റ് ഒന്നും കിട്ടില്ല. അതാണ് ഇവർക്ക് പറ്റിയത്. പക്ഷെ അന്വേഷിച്ചിടത്തോളം മനസ്സിലായത് ഇത് വാർഡ് മെമ്പർക്ക് താല്പര്യമുള്ള ആളുകൾക്കാണ് ഇവിടെ പുതിയ വീടുകൾ വരെ പണിത് കൊടുത്തിരിക്കുന്നത്. നല്ല വീടുകൾ പൊളിച്ചു മാറ്റിയിട്ട് രണ്ട് വീട് ഇവിടെ പുതിയത് പണിതിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ പാവങ്ങളുടെ ഒരു അമ്പതിനായിരം രൂപ അറ്റകുറ്റപ്പണികൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഇവർക്ക് ഈ കഷ്ടത മാറിപ്പോയേനെ. ഇപ്പോഴും പറയാനുള്ളത് വെച്ചാൽ പഞ്ചായത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇവർക്ക് ഈ മഴ പോകുന്നതോട് കൂടി തന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കാനുള്ള അറ്റകുറ്റപ്പണികൾക്കായിട്ടുള്ള ഒരു സംഖ്യ പാസ്സാക്കി ഇവരുടെ ഈ വേദനയ്ക്ക് ഒരു പരിഹാരം കാണുന്നതാണ് എനിക്കൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ആവശ്യപ്പെടാനുള്ളത്.
അതേസമയം കോളനികളുടെ വികസനത്തിന് അറുപത് വീടുകൾക്കായി ഒരു കോടി രൂപ ചിലവഴിച്ച ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ നേരത്തെ ഇവർ ഉൾപ്പെട്ടിരുന്നതായും ആ ആനുകൂല്യം ലഭിച്ചതിനാലാണ് പുതിയ അപേക്ഷയിൽ ഇവർ പരിഗണിക്കപ്പെടാൻ വൈകുന്നതെന്നും നിലവിൽ ഇവരെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതായും പഞ്ചായത്ത് അംഗം ഷൈബി സജി പറയുന്നു. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ വീടിന്റെ അതിർത്തി കെട്ടി സംരക്ഷിക്കുന്ന പ്രവർത്തനം മാത്രമാണ് നടന്നതെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഏതു നിമിഷവും നിലംപൊത്താവുന്ന തകർന്നു വീഴാറായ ഒരു വീട്ടിൽ ഭീതിയോടെ കഴിയുകയാണ് ഒരു കുടുംബം. അനർഹരായ നിരവധി പേർ സർക്കാർ ആനുകൂല്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുമ്പോൾ അർഹരായ ഇവർ നിരന്തരം അവഗണിക്കപ്പെടുന്നതായാണ് ഇവരുടെ പരാതി. അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള ഒരു ഭവനം, അത് മാത്രമാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.